നമ്മുടെ അയൽ രാജ്യമാണ് ഒരു കൊച്ചു രാജ്യമായിട്ടുള്ള മാലദ്വീപ്. അവരുടെ പ്രധാന വരുമാന മാർഗം എന്നത് തന്നെ ടൂറിസമാണ്. തീർച്ചയായിട്ടും ടൂറിസം അവരുടെ പ്രധാന വരുമാന മാർഗം ആവുമ്പോൾ അവിടെ ടൂറിസം കേന്ദ്രങ്ങളിൽ മദ്യം വിളമ്പേണ്ടതായിട്ട് വരും. അതൊരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ്. എന്നിട്ടും നമുക്കെല്ലാവർക്കും അറിയാം അവിടെ മദ്യമുണ്ട്, മദ്യം കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ മുസ്ലിങ്ങളുടെ അവസാന വാക്ക് അല്ലെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട ആരാധനാലയം ഇരിക്കുന്ന സ്ഥലമാണ് സൗദി അറേബ്യ. സൗദി അറേബ്യ പോലും വലിയ മാറ്റങ്ങൾ വരുന്നു. അവിടെ പബ്ബുകൾ വരുന്നു, സിനിമാ തിയേറ്ററുകൾ വരുന്നു, ഫാഷൻ ഷോകൾ അവിടെ നടക്കുന്നു, മദ്യം വരെ കൊടുക്കുന്ന ചില സ്ഥലം, എല്ലായിടത്തും അല്ല, ചില സ്ഥലങ്ങളുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ മുസ്ലിം രാജ്യമാണ്. പക്ഷേ ഇവിടങ്ങളിലൊന്നും ഒരു പ്രശ്നവുമില്ല മദ്യം വിളമ്പാൻ. എന്നാൽ നമ്മുടെ, അതായത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ലക്ഷദ്വീപിൽ മദ്യം വിളമ്പുന്നു എന്ന് പറയുമ്പോൾ ചിലർക്ക് മാത്രം ഇത്ര കുരുപൊട്ടുന്നതിൻ്റെ കാര്യം എന്താണ്? ഒരുപക്ഷേ കേന്ദ്ര സർക്കാരായിരുന്നു മദ്യം നേരിട്ട് അവിടെ വിതരണം ചെയ്ത് വിളമ്പിയിരുന്നു എങ്കിൽ ആ രീതിയിൽ രാഷ്ട്രീയം വെച്ചിട്ടൊക്കെ ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ പറയാമായിരുന്നു. എന്നാൽ ഇവിടെ കേരള ബിവറേജ് കോർപ്പറേഷനാണ് അവിടെ മദ്യം വിളമ്പിയിരിക്കുന്നത്. അപ്പോഴും കമ്മ്യൂണിസ്റ്റുകൾ കുറച്ച് ക്യാപ്സൂളുമൊക്കെ ആയിട്ട് ഇതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മുൻകാലത്ത് അവർ ഈ അവിടെ മദ്യം വിളമ്പുന്നു, അവിടുത്തെ തനതായിട്ടുള്ള അവരുടെ വിശ്വാസത്തെ ഹനിക്കുന്നു എന്ന തരത്തിൽ ചില വനിതകൾ താണ്ഡവാടുകയൊക്കെ ചെയ്ത, നമ്മൾക്കറിയാം താണ്ഡവം താത്ത എന്നൊക്കെ പറയുന്ന ഐഷ ഐഷ സുൽത്താൻ എന്തോ അവരുടെ പേര്, അവരൊക്കെ അന്ന് വലിയ എതിർപ്പ് പ്രകടിപ്പിച്ചതാണ്. എന്നാൽ ഇപ്പോൾ കേരള സർക്കാരാണ് ഇത് ചെയ്യുന്നതെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അത്തരക്കാരൊക്കെ അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോഴും ചിലരൊക്കെ പറയുന്നുണ്ട് അവിടെ കൂടുതലും മുസ്ലിം വിശ്വാസികളാണ്, അപ്പോൾ അവർക്ക് വിശ്വാസപരമായി ഇതിനെതിർപ്പാണ്, എന്തിനാണ് ഇത് ചെയ്യുന്നത്? അവർ കുടിക്കണ്ടെന്നേ, അവർക്ക് വേണ്ടിയിട്ടല്ല ഇത് ചെയ്യുന്നത്. അവിടെ ടൂറിസം വികസിക്കുമ്പോൾ സ്വാഭാവിക സ്വാഭാവികമായിട്ടും ലോകത്തെ പല രാജ്യങ്ങളിൽ നിന്ന് പലയിടങ്ങളിൽ നിന്ന് ആളുകൾ അവിടെ വരും. അപ്പോൾ അവർക്ക് മദ്യം കഴിക്കണം, അതിനൊക്കെ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. മാലദ്വീപിനാവാമെങ്കിൽ, സൗദി അറേബ്യക്ക് ആവാമെങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യയിലെ ഒരു ഭാഗമായിട്ടുള്ള ലക്ഷദ്വീപിൽ ആവാൻ പറ്റുന്നില്ല? ഇതാണ് ഇവിടെ, ഇത് മാത്രമേ ഉള്ളൂ ഇവിടുത്തെ വിഷയം. അല്ലാതെ ഇത് അതൊരു സ്വതന്ത്ര റിപ്പബ്ലിക് ഒന്നുമല്ല. ഈ ലക്ഷദ്വീപ് എന്ന് പറഞ്ഞ സ്ഥലം ഒരു സ്വതന്ത്ര റിപ്പബ്ലിക് ഒന്നുമല്ല. ഇന്ത്യ ഗവൺമെൻറ് തന്നെയാണ് അവിടെയുള്ള ആളുകൾക്ക് ഇപ്പോഴും ആനുകൂല്യങ്ങളും മറ്റുമൊക്കെ കൊടുക്കുന്നത്. അവിടെ ന്യൂനപക്ഷ ആനുകൂല്യ ആനുകൂല്യങ്ങളുണ്ട്, പ്ലസ് അത് കൂടാതെ ട്രൈബൽസിന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കൂടി കിട്ടുന്ന ഒരു ജനവിഭാഗമാണ് ഈ ലക്ഷദ്വീപിലുള്ളത്. മുൻകാലത്ത് അവിടെ വികസന പ്രവർത്തനം നടത്തുമ്പോൾ അവരുടെ തനതായിട്ടുള്ള വിശ്വാസത്തിന് മേൽ കടന്നു കയറുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചപ്പാടുണ്ടാക്കിയ ടീം ഇപ്പോൾ അതിൽ ആ ഒച്ചപ്പാട് കുറച്ച് ശമനം വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം കേരള സർക്കാരാണ് അവിടെ ഈ എന്താ മദ്യം വിളമ്പിയത് എന്നാണ്. ആയിക്കോട്ടെ, അതിനിപ്പോൾ എന്താ കുഴപ്പം? എന്താണ്? അവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള ആളുകൾ അത് കഴിക്കേണ്ടെന്നേ, അത് വിളമ്പണ്ടെന്നേ. അവിടെ ടൂറിസം മേഖലയുണ്ട്, അവിടെ ടൂറിസം ഹട്ടുകളുണ്ട്, അതേപോലെ തന്നെ വില്ലകളുണ്ട്, ഹോട്ടലുകളുണ്ട്, റിസോർട്ടുകളുണ്ട്. അവിടെയൊക്കെ ആയിക്കോട്ടെ, നിങ്ങളാരും കഴിക്കേണ്ടെന്നേ. എത്രയോ കാലം അവിടേക്കൊരു പ്രതിമ പോലും അവർ കടത്തത്തില്ലായിരുന്നു. കാര്യം പ്രതിമ ഹറാമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പല കോൺഗ്രസ് സർക്കാരുകൾ ഭരിച്ച സമയത്തും അവിടെ ഒരു പ്രതിമ കേട്ടിട്ടില്ല. അവസാനം നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതിനു ശേഷമാണ് മഹാത്മാഗാന്ധിയുടെ പ്രതിമ പോലും അവിടെ വന്നത്. അപ്പോൾ ശരിക്കും തീർത്തും ഒറ്റപ്പെട്ട ഒരു സ്ഥലമായിരുന്നു അവിടെ. അവിടെ ഒരു പെട്രോൾ പമ്പില്ലായിരുന്നു മുമ്പ്, ഇപ്പോൾ പെട്രോൾ പമ്പുകൾ വന്ന് നമ്മൾ റേഷൻ കടയിൽ പോയി മണ്ണെണ്ണ മേടിക്കുമ്പോൾ ഇങ്ങനെ കോരി ഒഴിച്ചു തരത്തില്ല എന്ന രീതിയിലായിരുന്നു ബൈക്കിലും കാറിലും ഒക്കെ നേരത്തെ പെട്രോൾ ഒഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവിടെ പെട്രോൾ പമ്പുകൾ വന്നു. അവിടെ കൂടുതൽ വികസനങ്ങൾ വരുന്നു. അതേപോലെ തന്നെ മത്സ്യമാണ്, അവർക്കറിയാം ടൂറിസം കഴിഞ്ഞാൽ പിന്നെ മത്സ്യബന്ധനമാണ് അവരുടെ വരുമാന മാർഗം. അപ്പോൾ അവിടെ ആ അതിൻ്റെ തീരപ്രദേശങ്ങളിൽ കിട്ടുന്ന പ്രത്യേകതരം ഒരു ടൂണയുണ്ട്. അത് ജപ്പാനിലൊക്കെ അതിന് വലിയ മാർക്കറ്റാണ്. അത് വേണ്ട രീതിയിൽ ഇവിടെ നല്ല രീതിയിൽ സംസ്കരിച്ചിട്ട് കയറ്റി അയച്ചാൽ നല്ല വരുമാന മാർഗമാണ്. അപ്പോൾ അതിനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ കൊച്ചിയിലും അവിടെയൊക്കെ ആയി. അപ്പോൾ ഇതൊക്കെ ചെയ്തത് ഇപ്പോഴാണ്. ഇത്രയും വർഷക്കാലം അങ്ങനെയൊരു സ്ഥലം അവിടെ ഉണ്ടായിട്ടും അവരുടെ വിശ്വാസമാണ്, അവരുടെ അവർക്ക് ഹറാ ഹലാമാണ് ഹറാമാണെന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ അവിടെ ചെയ്യാതെ മാറ്റിയിട്ടിരുന്നു കോൺഗ്രസ്സുകാർ. എല്ലാ കാലത്തും കോൺഗ്രസ് സർക്കാർ ഇങ്ങനെ പ്രീണിപ്പിക്കാൻ മുന്നിട്ട് നിൽക്കും. എന്നാൽ രാജ്യത്തിന് പൊതുവായിട്ട് ജനങ്ങൾക്ക് നന്മ ഉണ്ടാകുന്ന കാര്യങ്ങളൊന്നും അവർ ചെയ്യില്ല. ഇതൊക്കെ ചെയ്യേണ്ടി ചെയ്യേണ്ടി വന്നത് ഇപ്പം നരേന്ദ്രമോദി കയറി ഇപ്പോൾ പതിനൊന്നാമത്തെ വർഷത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ പടിപടിയായിട്ട് ഓരോന്ന് ചെയ്യുന്നു. ഇത് തുടക്കമിട്ടപ്പോൾ അവിടെ കാവ്യവൽക്കരിക്കുന്നു, അവരുടെ വിശ്വാസത്തെ ഹനിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എന്തൊരു ബഹളമായിരുന്നു. അതേ സ്ഥാനത്ത് ഇപ്പോൾ ദാ കേരള സർക്കാരിൻ്റെ ബിവറേജ് കോർപ്പറേഷനാണ് അവിടെ കൊണ്ട് ഇപ്പോൾ ആ പകുതി എതിർപ്പങ്ങ് കുറഞ്ഞു. അപ്പോഴും ഒരു സൈഡിൽ നിന്നും അവിടെ മദ്യം വിളമ്പുന്നു എന്ന തരത്തിൽ നിങ്ങൾക്കൊന്നും നാണമാവുന്നില്ലേ? മാലദ്വീപിൽ കൊടുക്കാൻ പറ്റുമെങ്കിൽ, സൗദി അറേബ്യ കൊടുക്കാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ടാണ് ഇന്ത്യ ഒരു മുസ്ലിം രാജ്യമൊന്നുമല്ല, ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്. ഈ ലക്ഷദ്വീപ് എന്ന് പറഞ്ഞത് ഇന്ത്യയുടെ ഒരു ഭാഗമാണ്. ഇന്ത്യ സർക്കാർ തന്നെയാണ് അത് അവിടെയും ഭരിക്കുന്നത്. ഇന്ത്യ സർക്കാർ തന്നെയാണ് അവർക്ക് ആനുകൂല്യങ്ങളും മറ്റും. അവരെ അവർക്കൊരു അപകടം വന്നാൽ അവരെ സംരക്ഷിക്കേണ്ടതും ഇന്ത്യൻ സർക്കാർ തന്നെയാണ്. അവർ ഇന്ത്യയിലെ ഏതൊരു പൗരനും കിട്ടുന്ന പോലുള്ള അവകാശങ്ങളൊക്കെ അവർക്കുണ്ട്. ഒരുപക്ഷെ അതിൽ കൂടുതൽ അവകാശങ്ങളും ആനുകൂല്യങ്ങളും പറ്റുന്ന പറ്റുന്നവരാണ് അവർ. അപ്പോൾ അവരുടെ കൂടി ജീവിതം മെച്ചപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെ അനാവശ്യമായിട്ട് അതിനെ മതവും വിശ്വാസവും ഒക്കെ അതിനകത്ത് വലിച്ചിട്ട് അഴിച്ചു കൊണ്ടുവരേണ്ട ഒരു കാര്യവുമില്ല. അങ്ങനെ അവർ മനസ്സിലാക്കേണ്ട കാര്യം അവരുടെ അവരുടെയൊക്കെ വലിയ വിശ്വാസങ്ങൾ കൊണ്ടു നടക്കുന്ന, ഇവരെക്കാളുമൊക്കെ കടുത്ത വിശ്വാസങ്ങൾ കൊണ്ടു നടക്കുന്ന സ്ഥലത്തൊക്കെ ഇതൊക്കെ അനുവദനീയമാണ്. അപ്പോൾ പിന്നെ എന്തിനാണ് അനാവശ്യമായിട്ട് ഇവിടെ കിടന്ന് ഈ അഭ്യാസം ഉണ്ടാക്കുന്നത്? അത്ര നിർബന്ധമാണെങ്കിൽ ആ താണ്ഡവ നാത്തയും വിളിച്ചുകൊണ്ട് പോയി മൂന്നാല് താണ്ഡവമാടി നിങ്ങളുടെ ആ സൂക്കേടങ്ങ് തീർക്ക്. അല്ലാതെ അവിടെ മദ്യം വിളമ്പുന്നു, വിശ്വാസം പോകും എന്നൊക്കെ ഇത്തരം പിന്തിരിപ്പം പരിപാടിയും കൊണ്ടൊന്നും വരരുത്. രാജ്യം മുന്നോട്ടാണ് പോകുന്നത്, ലോകവും മുന്നോട്ടാണ് പോകുന്നത്. വീണ്ടും ആറാം നൂറ്റാണ്ടിലേക്ക് തിരിച്ചു പോവുകയല്ല ചെയ്യേണ്ടത് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.